Final audition കഴിഞ്ഞ് കുട്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടെന്നറിയാൻ അവരുടെ ഫാമിലിയൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഞാനും ഒരുപാട് എക്സൈറ്റഡ് ആണ്. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഒരാൾ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. ബാ, പേരെന്താ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി, സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം കണ്ണൂർ തളിപ്പറമ്പ്.
കണ്ണൂരിൽ നിന്ന് വന്ന ശ്രീലക്ഷ്മി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഓഡിഷൻ?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ജഡ്ജസൊക്കെ അടിപൊളി.
ജഡ്ജസ് ഒക്കെ അടിപൊളിയായിരുന്നു, ഓഡിഷൻ അടിപൊളിയായിരുന്നു. നമ്മുടെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പാടി.
നന്നായിട്ട് പാടാൻ പറ്റിയോ?
ആ, പറ്റി.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പേടിയും ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
കുറച്ച്.
കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ഈ ഓഡിഷൻ എത്തിയപ്പം അതൊക്കെ മാറിയോ?
ആ, സ്റ്റേജിലെത്തുമ്പോൾ അതൊക്കെ മാറി.
സ്റ്റേജിലെത്തിയപ്പോൾ അതൊക്കെ മാറി, കൂളാണല്ലേ? അപ്പൊ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്?
ചെറുപ്പത്തിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ആദ്യമായിട്ടാണ്, പിന്നെ രണ്ടാമതാണ് ഇത്.
ചെറുപ്പത്തിലെന്ന് പറയുമ്പം ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
കൊറോണയ്ക്കൊക്കെ മുമ്പായിരുന്നു. അപ്പം
ഇപ്പൊ വലിയ ആളായെന്ന് തോന്നുന്നുണ്ടോ? പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരാമോ?
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ, കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
താളം പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും പാടാൻ ബാക്കി ഉണ്ടായിരുന്നോ? ഇല്ല. അടിപൊളിയായിട്ട് പാടി കേട്ടോ, മിടുക്കി കുട്ടിയായിട്ട് പാടി. അപ്പൊ എന്തായാലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
Thank you.
അപ്പം സെലക്ഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു സന്തോഷം ആദ്യം ആരോടായിരിക്കും പറയാൻ പോണേ?
ആദ്യം അമ്മേനോട്. അമ്മ എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന, അപ്പം അമ്മയ്ക്ക് എന്നാന്ന് അതൊക്കെ കൊടുക്കണ്ടേ.
അതാണ് ക്രെഡിറ്റ് ഫുൾ അമ്മയ്ക്കുള്ളതാണ്. അമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ അമ്മയുടെ റിയാക്ഷൻ എന്തായിരിക്കും?
ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഹാപ്പി ആയിരിക്കും, സന്തോഷം കൊണ്ട് തുള്ളി ചാടും. അങ്ങനെ പറ്റട്ടെ കേട്ടോ. All the very best. Bye bye.
By.